അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഉണ്ണിയാളെ, ഇന്നലത്തെ വീഡിയോയിലുണ്ടല്ലോ ഒരു കമൻറ്റ് വന്നു കേട്ടോ, മനസ്സിലാണ് ഭാഷയിൽ പറയാൻ. പക്ഷേങ്കിൽ ഇന്ന് നമുക്ക് എന്താട്ടി, ഞാൻ നമ്മളെ മലപ്പുറം ഭാഷ ഉണ്ടല്ലോ ഒന്ന് മാറ്റി പിടിച്ചു നോക്കട്ടെ എന്ന് കരുതി. ശരിയാകുമോ ഇല്ലേ എന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പൊടിയാടില്ല. ഏതായാലും ഒന്ന് ഞാൻ ശ്രമിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഭാഷയാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചെങ്കിൽ അത് പറയാം. അപ്പോൾ ഞാൻ അതേമാതിരി ഇനി നമുക്ക് വീഡിയോയിലൊക്കെ അങ്ങനെ പറഞ്ഞിടാലോ. അപ്പോൾ നിങ്ങൾ പറയും പോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ശ്രമിച്ച് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റു, പിന്നെ ചായക്കൊക്കെ വെള്ളം വെച്ചു. പിന്നെ നമുക്കിന്ന് ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ ചോറ് തൂമിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിനി, അപ്പോൾ അത് തൂമിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും അതേമാതിരി വെളുത്തുള്ളി ഉണ്ടല്ലോ അതും അരിഞ്ഞെടുത്തിക്കണ്. പിന്നെ നമ്മൾക്ക് ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ നമുക്ക് അതിക്ക് പഞ്ചസാരയും ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ ചായൻ്റെ വെള്ളത്തേക്ക് പഞ്ചാര ഇട്ട് കൊടുത്തു. അതേമാതിരി ഇനി ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ചായയൊക്കെ അവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് ചോറ് തൂമിച്ചെടുക്കണം. അപ്പം നമുക്ക് അത് നോക്കാം. അപ്പം ചോറ് എങ്ങനെയാണ് തൂമിച്ചാന്നൊക്കെ എല്ലാവർക്കും അറിയണതാണ്. അപ്പം നമുക്ക് അത് എന്നാലും ഞാനൊന്ന് വീഡിയോയിലൊന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ ഇതാക്കണേ നമ്മൾ റെഡി ആക്കിക്കണേ. അപ്പോൾ കുറച്ച് ഞാൻ മുക്കി വെച്ചിക്കണ് കേട്ടോ. അത് എന്തിനാ വെച്ചാൽ മക്കൾക്കൊക്കെ മദ്രസക്ക് പോകുമ്പോൾ ചായ കുടിക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ചായ മുക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി അതിക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളെന്താട്ടി അതിക്ക് നമ്മൾ ജീരുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതവിടെ കടന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് അപ്പോൾ നമ്മളെ ചോറ് അതിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ ചോറ് നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്നൊരു ചോറാണ്. അപ്പം ഇന്നിപ്പോൾ ചോറ് കുറച്ച് ബാക്കിയായപ്പോൾ നമ്മൾ അതാണ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നതാണ് ചായക്ക് കടി. അയ്യോ, ഇടയ്ക്ക് നമ്മളെ ഭാഷ കയറി വരുന്നുണ്ട് കേട്ടോ, ക്ഷമിക്കുക. അങ്ങനെ ഇതാക്കണ ചോറൊക്കെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ.
ഇനി നല്ലോണം ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. തൂമിച്ച ചോറും ചായയാണെന്ന്. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കണം നമുക്ക്. എന്നെങ്കിലേ ആ ഉപ്പൊക്കെ എല്ലായിടത്തും ആവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ചോറ് സെറ്റായി വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് അത് എന്താട്ടണം, നല്ലൊരു മൂടി വെച്ചിട്ട് അങ്ങട് മൂടി വെക്കാം. അങ്ങനെ നമ്മളെ ചായന്റെ കടിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചെടുക്കാം കേട്ടോ. അതിന് നമ്മൾ എന്താ വെണ്ണൂറൊക്കെ കോരി പിന്നെ തീയൊക്കെ കത്തിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓലക്കൂടെയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ കടലാസൊക്കെ കത്തിച്ച് തീയൊക്കെ പിടിപ്പിച്ചു. ഇനി നമുക്ക് ചോറ്റിനില്ല വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിന് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ നേരത്തെ തന്നെ ഇന്ന് ചോറ് വെക്കണുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് മോന് കടയിൽ പോകാനാണ്. അപ്പം ഇന്ന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് നമ്മൾ ചോറ് നേരത്തെ വെക്കണുണ്ട്. അപ്പോൾ അങ്ങനെ തീയൊക്കെ കത്തി ഒരു ചകിരിയൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കൂട്ടാൻ ഉണ്ടാക്കണം. കൂട്ടാനല്ല, കറി ഉണ്ടാക്കണം. പിന്നെ ഞാൻ ഓന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഒരു ഉള്ളിയും തക്കാളിയും മാത്രം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പം അങ്ങനെ ഒരു വല്ലുള്ളിയും ഒരു തക്കാളി മാത്രം കേട്ടോ എടുത്തുക്കണത്. അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ സവാളയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ടിയില്ലാതെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിനി നമ്മളെ ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ്റിന് വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താൽ അരി കട്ട പിടിക്കില്ല കേട്ടോ. അതിനാണ് നമ്മൾ അരി ഇങ്ങനെ ഇളക്കി കൊടുക്കണത്. കുറച്ച് വെള്ളം കൂടി നമുക്ക് മുക്കിയെടുക്കാം കേട്ടോ. അതെന്താ വെച്ചാൽ അത് തിളച്ചിങ്ങോട്ട് പുറത്ത് പോയാൽ പിന്നെ നമ്മളെ തീയൊക്കെ കണക്കിടും. അപ്പോൾ പിന്നെ പടച്ചോനെ പാടിയതാ.
അപ്പോൾ അതാക്കണം നമ്മളെ ചോറ് കജ്ജൂല മക്കളെ, ഇഞ്ഞെക്കൊണ്ട് കജ്ജൂല. ഞാൻ ഇഞ്ച ഭാഷ തന്നെ പറയണത്. എത്രയും ലീഗാണ്ടപ്പോൾ ഏതായാലും നമ്മളെ തിജ്ജൊക്കെ കത്തിക്കണ്, കെട്ടീന് അതൊന്ന് കത്തിച്ചെടുത്തിക്കണ്. പിന്നെ രണ്ട് പപ്പടം കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞത് നിങ്ങളെ കളിയാക്കാണെന്ന് നിങ്ങൾ വിചാരിച്ചണ്ട, ഞാനൊന്ന് പറഞ്ഞു നോക്കിയതാണ്. ഇഞ്ഞെക്കൊണ്ട് കജ്ജൂല, ഇഞ്ഞെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല മക്കളെ, കൂട്ടിയാൽ കൂടൂല. അതുകൊണ്ടാണ് ഞാൻ നമ്മളെ ഭാഷ തന്നെ പറഞ്ഞെടുക്കണം. ഇഞ്ഞോടെല്ലാവരും ഒന്ന് ക്ഷമിച്ചളി. അപ്പോൾ ഞാൻ രണ്ട് പപ്പടം, രണ്ടെണ്ണം ഒന്നല്ല, ഒരു 5-6 പപ്പടം ഞാൻ പൊരിച്ചെടുത്തുക്കണ്. പിന്നെ നമുക്ക് അതിന് കുറച്ച് ഓയിൽ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ എല്ലാ ഓയിൽ കുറേ ഒന്നും പറഞ്ഞങ്ങാണ്ട് നമുക്ക് കൂട്ടാണ്ടാക്കിയെടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് മുക്കിയിരിക്കണത്. ഒരു തുള്ളിയല്ലേ ഉള്ളൂ, ഒരു സവാളി ഒരു ഉള്ളി മാത്രം വാട്ടിയെടുക്കാനുള്ളൂ. അതിനിപ്പോൾ കുറേ ഓയിലൊന്നും വേണ്ടല്ലോ. അങ്ങനെ കടുക് ഇട്ടുകൊടുത്തു, പിന്നെ വല്ലുള്ളി ഇട്ടുകൊടുത്തു. ഇനി അത് വാടി വന്നിട്ട് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. അപ്പോൾ അതിന് നമുക്ക് നമ്മളെ ചോറൊന്ന് പോയി നോക്കാം. അപ്പോൾ അത് തിളച്ചിക്കണ് കേട്ടോ, ഒന്നിങ്ങനെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. അരിയൊക്കെ ഒന്ന് കട്ട പിടിച്ചിക്കണോ നോക്കാനാണ് കേട്ടോ നമ്മൾ ഒന്ന് ഇളക്കി വെക്കണത്. അങ്ങനെ നമ്മൾ തിജ്ജൊക്കെ നല്ലോണം ഒന്ന് കത്തിച്ചെടുക്കണുണ്ട്. ഓന് 9 മണിയാകുമ്പോത്തിന് പോകണം, അതിനാണ് കേട്ടോ വേഗം ചോറൊക്കെ തീമട്ടെ. അപ്പം ഇന്ന് ചാറുണ്ടാക്കണത് കണ്ടില്ലേ, പാളി. കറി ഉണ്ടാക്കണത് മീനാണ്. അപ്പോൾ അതിന് ഞാനൊരു കൊടുമ്പുളി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ, വെള്ളത്തിലിട്ട് കൊടുത്തേക്കണ്. അത് വെള്ളത്തിൽ നല്ല ചൂടുള്ള വെള്ളത്തിലിട്ട് കൊടുത്താണ്ടല്ലോ അത് നല്ലോണം പുളി ഇങ്ങോട്ട് ഇറങ്ങി വരും. പിന്നെ ഞാൻ നമ്മളെ തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. ഇനി തക്കാളിയും കൂടി ഒന്ന് വാടി വരട്ടോ. എന്നിട്ട് നമുക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. ഇനി നമുക്ക് ഞാൻ അതിക്കൊരു തുള്ളി വെള്ളം ഉറ്റിച്ച് കൊടുക്കും കേട്ടോ. ഇച്ച് ഒരു തുള്ളി വെള്ളം ഉറ്റിച്ച് കൊടുക്കാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയാടാ. എന്നെങ്കിലും ഇച്ചൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒരു തുള്ളി വെള്ളം, അത് തക്കാളി കൂട്ടാനായാലും ഉള്ളി കൂട്ടാനായാലും എന്തായാലും ഒരു തുള്ളി വെള്ളം അതിക്ക് ഉറ്റിച്ചാൽ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയാടാ. അത് പാർന്നേ ഞാൻ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ അത് പാർന്ന് ഒന്ന് തിളച്ച് അത് വറ്റിയാണ് വരുമ്പോൾ നമ്മളെ ഉള്ളി കൂട്ടാനായും തക്കാളി കൂട്ടാനായൊക്കെ പറയണ അത് സെറ്റായിട്ടോ. അങ്ങനെ നമുക്ക് ഉപ്പുണ്ടാക്കാം. അപ്പം നമ്മൾ അങ്ങനെ ഉപ്പുണ്ടാക്കി. ഉപ്പിട്ടെങ്കിലല്ലേ ഉപ്പുണ്ടാക്കാൻ പറ്റുള്ളൂ, മറന്നതാണ്. ഇപ്പോൾ ഓരോ അയലാണ് ഇയാളെ ഒന്നും എന്തൊക്കെ ഇട്ട് എന്നതൊന്നും ഒന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല, ഒന്നും ഒരു മനസ്സിൽ നിൽക്കണില്ല. ഏതായാലും ഉപ്പുണ്ടാക്കിയപ്പോഴാണ് ഉപ്പിട്ടിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. ഏതായാലും ഒരു തുള്ളി ഉപ്പിട്ട് കൊടുത്തു. കാരണം ഉപ്പുണ്ടോ നോക്കിയത് ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഞാനത് അങ്ങനെ അട്ടിപ്പാത്രത്തിൽ കൊണ്ടാക്കിയാണ്ട് കൊടുത്തേക്കും. നേരം വെളുക്കുമ്പോൾ ചായ കുടിച്ച് പോണല്ലേ, അത് പിന്നെ ഉണ്ടാക്കിയത് ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂട്ടാനൊക്കെ റെഡിയാക്കിക്കണ്. പിന്നെ ചോറ് ഊറ്റിയെടുക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചെമ്പട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിക്കണ് വെള്ളം ഒന്ന് വറ്റിയെടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മളെ ചോറേക്ക് ഊറ്റിയിടാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറ് അങ്ങനെ അടുപ്പത്തിട്ട് അങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചെമ്പട്ടി ഒന്ന് വാങ്ങി വെക്കണം കേട്ടോ. ഞാൻ ഒക്കെ ഊറ്റിയിട്ടൊന്നല്ല, ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് അവിടെ ഉണ്ട് അടുപ്പത്ത് വെക്കലാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ അവിടെ വാങ്ങി വെക്കും കേട്ടോ. ഇനി ഒക്കെ ഊറ്റിയിട്ടുണ്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. പിന്നെ അതിക്ക് ഓനെ കൂട്ടാൻ കൊണ്ടുപോകുന്നത് പപ്പടം പൊരിച്ചിക്കണ്. പിന്നെ ഒരു മുട്ട ഉണ്ടേനി, അതും പൊരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മീനുണ്ട്, അത് ഞാൻ നന്നാക്കിയിട്ടില്ല. അത് നേരം വെളുക്കുമ്പോൾ തന്നെ നന്നാക്കുമ്പോഴത്തേന് നേരം കുറേ ആവും. അപ്പം ഇന്നലെ നമ്മൾ സൂത വാങ്ങിനല്ലോ, അത് ഞാൻ വെച്ചിട്ടില്ല ഇനി. അപ്പം ഇന്ന് ആ സൂത നന്നാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഓന് പോകാനാകുമ്പോഴത്തേന് ഞാനൊരു മുട്ട പൊട്ടിച്ച് ഉള്ളിയും അതേമാതിരി ഒരു മുളകും പാടെ ഇട്ടിട്ട് ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ആയാൽ മുട്ട ഈ ചട്ടി നിറച്ചും ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് പാർന്നു കൊടുത്താൽ. അങ്ങനെ ഞാൻ ഈ ചട്ടിയൊക്കെ ചൂടാക്കി പിന്നെ ഒരു തുള്ളി ഓയിൽ ഞാൻ പപ്പടം പൊരിച്ചതിൻ്റെ ബാക്കി ഞാൻ കുറച്ച് മുക്കി വെച്ചിരുന്നല്ലോ, അതൊന്ന് മുക്കി അത് പാർന്നിട്ടാണ് ഞാൻ മുട്ട പൊരിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ആ മുട്ടയൊക്കെ ഒന്നായിട്ടൊക്കെ പാർന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ചട്ടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളിയൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ ഒക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിക്കണം. ഇനി നമുക്ക് എന്താട്ടണം, തിജ്ജാണ് കുറച്ചിട്ട് ചട്ടിയാണ് പിടിച്ചിക്കാണ്ട് നാല് തിരിച്ചലാണ് തിരിച്ചാണ്ടല്ലോ. പിന്നെ ആ മുട്ടൻ്റെ ആ വെള്ളം അരികത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, വെള്ളം പോലെ ഉള്ളത്, അത് നാല് ഭാഗത്തേക്കും ഉണ്ടാവും കേട്ടോ. അതങ്ങനെ നാല് ഭാഗത്തേക്കുമായി. ഇനി നമുക്ക് നമ്മളെ മുട്ടയൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പം ഇനി ആ പാത്രത്തിലുള്ളതൊക്കെ നമുക്കൊന്ന് വടിച്ച് അതിക്കിടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വടിച്ചിട്ടിട്ട് നമ്മളെ മുട്ട ഞാനൊന്ന് മൂടി വെച്ചിക്കണേ. ഇനി നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതാക്കണേ മുട്ട റെഡി ആയിക്കണേ. പക്ഷേങ്കിൽ ഉള്ളി കൂടുതലും മുട്ട കുറച്ചായതുകൊണ്ട് മറിച്ചിടാൻ കഴിയണില്ല. അപ്പം നമ്മളെ മറിച്ച് ഇടാൻ വെക്കന്നല്ല കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ നോക്കി നോക്കി. അപ്പോൾ അതാക്കണേ ഞാൻ മറിച്ചിട്ടപ്പം ആകെ കയറി തിളക്കത്തിലുണ്ടല്ലോ നമ്മളെ കൊച്ചിൻ ഹനീഫ് അങ്ങനെ ഈ പാൻറ്റ് സീല ഇങ്ങനെ മുറിച്ചിക്കാണ്ട് അങ്ങനെ പറയല്ലോ, ഇത് മറ്റോർക്ക് കൊടുത്തത് മറിച്ചോർക്ക് കൊടുത്തു, എങ്ങനെ വേർതിരിച്ചു ഓരി വെച്ചു എന്നൊക്കെ പറഞ്ഞ അതേ പറഞ്ഞ മാതിരി നാലഞ്ച് കണ്ടുണ്ടായിക്കണ് നമ്മളെ മുട്ട മറിച്ചിട്ടപ്പോൾ കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാക്കണ് ഞാൻ ഏതായാലും വെക്കണ മാതിരിയൊക്കെ മറിച്ചിട്ട് കൊടുത്തുക്കണ്. ഇനി നമുക്ക് ആ ഉള്ളി ഒന്ന് വേകട്ടെ. അതെന്താ പറ്റിയെന്നറിയോ, മുട്ട ഒന്നല്ലേ ഉള്ളൂ, ഉള്ളി തോനിയുണ്ട്, അതുകൊണ്ടാണ് മറിച്ചിടാൻ കജ്ജാഞ്ഞ് കേട്ടോ. പിന്നെ ഞാനതൊന്ന് മൂടി വെച്ചിക്കണ്, ആ ഉള്ളി ഒന്ന് വേകട്ടെ. അങ്ങനെ ഓൻ വന്ന് ചായയൊക്കെ കുടിച്ച് ഇതാക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഞാൻ ഓന് ചോറാക്കാണ് കേട്ടോ. ചോറ് ഞാൻ രണ്ടാമോ അടുപ്പത്തേക്ക് വെച്ചിക്കണ്. അപ്പോൾ നല്ല ചൂടില്ല ചോറാണ്. അപ്പോൾ ഞാൻ പാത്രത്തൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടച്ചേക്കുള്ളൂ കേട്ടോ. കാരണം ഉച്ചക്ക് വെച്ചാലേ അല്ലേ, അപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ കൊണ്ടുപോകണതല്ലേ, അപ്പോൾ കേട് വരണ്ട. അപ്പോൾ ഒന്ന് തുറന്ന് വെക്കും, ഒന്ന് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ വിചാരിച്ചിട്ട്. ഇനി നമുക്ക് നമ്മളെ തക്കാളി കൂട്ടാനും ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി കൂട്ടാനാണോ ഉള്ളി കൂട്ടാനാണോ എന്തും പറയാം കേട്ടോ. ഒരു ഉള്ളിയും ഒരു തക്കാളിയും വാട്ടിയതാണ്. അങ്ങനെ തക്കാളി ഉള്ളിയും വാട്ടിയത് നമുക്ക് അയക്കാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഓന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. ഓനാണെങ്കിൽ ചോറിൻ്റെയിലേറെ കൂട്ടാനാണ് വേണ്ടിയത്. അപ്പോൾ ഞാനത് ഫുള്ളും ഞാൻ അയക്കാക്കുന്നുണ്ട്. ഓനുണ്ടെങ്കിൽ പറയും ഒക്കട്ടളിമ്മ ഒക്കട്ടളിയേറെ ഇത് കൂട്ടി എങ്ങനെയമ്മ ചോറ് വെച്ച് തുള്ളി കൂട്ടാനും കൂട്ടിയേറെ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഓന് തന്നെ ഇട്ട് കൊടുത്തേക്കണ്. കാരണം ഒരു തുള്ളി ഇനിയിപ്പോൾ പാത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മീനോണ്ട് ചാറൊക്കെ ഉണ്ടല്ലോ. ഇപ്പം എങ്ങനെയുണ്ട് കറി പറഞ്ഞ് കറി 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 പറഞ്ഞപ്പോൾ ചാറായില്ലേ. ഇന്നെ കൊണ്ട് കജ്ജൂല, ഇന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല കറി എന്നൊന്നും പറയാൻ. ഏതായാലും പിന്നെ ഓന് ഞാൻ അത് ഉള്ളിയൊക്കെ പാത്രത്തിലാക്കി. പിന്നെ മുട്ട ഇതാക്കണേ 5-6 കണ്ടായതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് പിന്നെ സനുവിനും മിന്നുട്ടിക്കും ഒരു ചെറിയ 2 കണ്ട അവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി വന്ന് കണ്ട അപ്പം കൊടുക്കാൻ വിചാരിച്ചിട്ട് പിന്നെ അവർക്ക് വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കാം. പിന്നെ ഞാനൊരു പപ്പടം കൂടി ഓന് വെച്ച് കൊടുത്തേക്കണ്. അങ്ങനെ ഇതാണ് കേട്ടോ ഓൻ്റെ ചോറ്റും പാത്രത്തിലൊന്ന് ഉള്ളത്. അപ്പം അങ്ങനെ ഓനെ ഞാൻ ചോറൊക്കെ ആക്കി കൊടുത്ത് ഓനെ പറഞ്ഞേക്കാണ് കേട്ടോ. അങ്ങനെ ഓനെ പറഞ്ഞയച്ചു. പിന്നെ ഇതാക്കണേ സൂത നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൂട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനത്തെ വലിയ മീനൊക്കെ ഉണ്ടല്ലോ മുറിച്ചെടുത്താൽ പൊടിയാതെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ഇങ്ങനത്തെ സൂതിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ കേട്ടോ കാട്ടൽ. നല്ലോണം അങ്ങോട്ട് ഐസാക്കി എടുക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീനെടുത്തിട്ട് ഒന്ന് മുറിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് എടുക്കാൻ വയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. ഇന്നലെ എടുത്തിട്ടില്ല കേട്ടോ മീൻ. അപ്പോൾ ഇന്നലെ നമുക്ക് ഉണക്കലൊക്കെ ഇനിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആ മീൻ എടുക്കാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പം നമുക്ക് മീൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണേ പൊടിയാതെ കിട്ടണമെന്ന് വെച്ചെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്. എന്നിട്ട് കട്ടയായിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കലാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല മീനാണ്, നല്ല ചോരയൊക്കെ ഉണ്ട്. ഇങ്ങനെ പറയണേക്കാം നല്ല കട്ട ചോരല്ല മീൻ, നല്ല മീനേക്കാരം എന്നൊക്കെ ഇങ്ങനെ പറയണേക്കാം. അപ്പോൾ ഏതായാലും ചോരയൊക്കെ നല്ല കളറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വേറൊരു കളറേക്കാരം. പിന്നെ ഞാനൊന്ന് അതിൻ്റെ പള്ള ഒന്ന് കീറി കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ വലിയൊരു പഞ്ഞിയുണ്ട്, മീൻ്റെയിലേറെ വലിപ്പമുണ്ട് പഞ്ഞിയാണ് അതിന്. അപ്പോൾ അതാക്കണേ ആ പഞ്ഞിയും കൂടിയുണ്ട് ഞാൻ എടുത്തിടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ എത്ര കാലം വലിപ്പം അതിൻ്റെ പഞ്ഞി. പിന്നെ ഇപ്പം എന്നാ ഒത്തച്ച് കണ്ടാണ് കേട്ടോ മീൻ നന്നാക്കണത്. പുറത്ത് വെക്കാഞ്ഞത് മഴ പെജ്ജുന്നുണ്ടായിനി. അപ്പോൾ പിന്നെ അവിടെയൊക്കെ നനഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്നും മീൻ വെച്ച് നന്നാക്കണോടത്ത് നനഞ്ഞിക്കണ്. പിന്നെ ഈ സൂത ആയതുകൊണ്ട് അവിടെ വെച്ച് കാണ്ട് മുറിച്ചാഞ്ഞ കൊണ്ട് കജ്ജൂല. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ വെച്ച് കാണ്ട് മുറിച്ചാണ് കേട്ടോ. പിന്നെ നമുക്ക് തുടച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ കണ്ടില്ലേ പഞ്ഞിൻ്റെ വലിപ്പം നല്ല വലിപ്പമുണ്ട് അല്ലേ, മീനിൻ്റെയിലേറെ വലിപ്പമുണ്ട്. പിന്നെ ഞാൻ മീനിൻ്റെ വാലൊന്ന് മുറിച്ച് കൊടുക്കുകയാണ്. അപ്പം വാലിൻ്റെ അവിടെ നല്ലൊരു കട്ടിയുണ്ട്. മീൻ നല്ല തന്തയായിക്കണം കേട്ടോ. നല്ല മൂത്തും കട്ട് ഇതായിക്കണേ, തന്തമീനായിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി അതിൻ്റെ പുറത്തില്ല മുള്ളൊക്കെ ഒന്ന് ചെത്തിയെടുക്കണുണ്ട്. ഇനി നമുക്ക് എന്താട്ടണം, കണ്ടില്ല ആ മുള്ളൊന്നും കത്തി കൊണ്ട് എടുത്തിട്ട് വെക്കണമെന്നല്ല, കത്രിക കൊണ്ട് തന്നെ എന്തോ ഒരു ഗതികേടെന്ന് അറിയാം മുറിച്ചാൻ, അത്രത്തോളം മൂത്തുക്കണ ആ മീൻ. പിന്നെ ഞാൻ അതിൻ്റെ ആ തലൻ്റെ ഭാഗത്തുള്ള കുറച്ച് ചെളുക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങോട്ട് ഇതാക്കിയെടുത്തു. ഇനി നമുക്ക് എന്താട്ടണം, രണ്ട് ഭാഗവും പൊളിച്ചാണ്ടെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ സൂത നന്നാക്കൽ കേട്ടോ. അല്ലാതെ ഞാൻ നടുക്ക് ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞിങ്ങനെ എടുക്കലല്ല, രണ്ട് ഭാഗവും ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കും. എന്നാൽ എന്താ വെച്ചാൽ ചെറിയ കഷ്ണങ്ങളും ഒഴിക്കാരം മീൻ തോനുണ്ടാവും ചെജ്ജും, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ കാട്ടണത്. അങ്ങനെ കണ്ടില്ലേ, കത്തി നല്ല മൂർച്ച വേണം, എന്നെങ്കിലേ ഇപ്പം ഇങ്ങനത്തെ ഒക്കെ ഓരോ പണിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ നല്ല ഉഷാറായിട്ട് മുറിച്ച് കണ്ടില്ലേ, ഒന്ന് പൊടിയാതെ രണ്ട് ഭാഗം അങ്ങനെ മുറിച്ചെടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതാക്കണേ പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കാണ്ട് അരിഞ്ഞെടുത്തു. അങ്ങനെ മീനൊക്കെ ഞാൻ മുറിച്ചെടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മുള്ളുണ്ട്, അതും കൂടി അരിഞ്ഞെടുക്കണം. അപ്പോൾ ആ മുള്ളുമ്മലും ഉണ്ട് കേട്ടോ, മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതാണ് ബാക്കിയുള്ളത്. ഇനി ഈ ഒരു തല ഇട്ടുകാണ്ട് ചാറും വെക്കാം. ബാക്കി അതിൻ്റെ പള്ളമത്തെ മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടുകാണ്ടൊക്കെ ഈ തലയും ആ മുള്ളും ഇതൊക്കെ ഇട്ടുകാണ്ട് ഒരു ചാറൊക്കെന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അങ്ങനെ നമ്മളെ മീനിൻ്റെ ചുണ്ടൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനിൻ്റെ ചുണ്ടും മുറിച്ച് ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഏളയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ ആ മുള്ളും അതിൻ്റെ ഏളയും ഒക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ നല്ല ചോര ഉണ്ട് അല്ലേ മീനിന്. അപ്പം അങ്ങനെ ആവുമ്പോൾ തന്നെ മീൻ നല്ല മീനാണെന്നിങ്ങനെ പറയണേക്കാം. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ സൂതമീൻ നന്നാക്കി എടുത്തു കേട്ടോ. ആടിൻ്റെ തല പോലെ ഉണ്ടല്ലേ, വലിയൊരു ആട്ടും തലല്ലേ, അതേമാതിരി ഉണ്ട് വലിയൊരു സൂതൻ്റെ തല അല്ലേ. ഇനി നമുക്കതിട്ട് കണ്ടാണ് ചാറ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണ് മീൻ ചാറ് വെച്ചിട്ട്. അപ്പോൾ ഇതിന് ഇതാക്കണേ നമ്മളെ കുട്ടികളൊക്കെ വന്ന് നോക്കിക്കൽ തുടങ്ങിയിരിക്കണ് മീനിൻ്റെ മണം കിട്ടിയിട്ടേ. അങ്ങനെ ഞാൻ ഓലെല്ലാവരും ഉണ്ടായപ്പം അത് ഒന്നല്ലേ ഉള്ളൂ മീൻ, അപ്പോൾ അതിൻ്റെ സാധനം ഒന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പാടെ തിരക്കും പക്കാണം കൂടും. അതിന് ഞാൻ എന്താട്ടി ഒക്കെ നമ്മളെ കത്രിക വെച്ചിക്കാണ്ട് ചെറുതാക്കി ഉണ്ട് അരിഞ്ഞിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇങ്ങനെ ആയാൽ ഓലെല്ലാവരും തിന്നോളും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ ഒന്നുകൊണ്ട് ഒരു മൂന്നാളും എന്താ കാട്ടുക. ഇന്നിപ്പം തന്തേനൊന്നും കാണാനില്ല, ഇന്ന് തള്ളയും കുട്ടികളും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതാക്കണ് കണ്ടില്ലേ, 3 കുട്ടികളുണ്ടായിനി. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഉള്ളൂ ഇപ്പോൾ, മറ്റേ പട്ടികളും ഉണ്ടായേക്കും. അങ്ങനെ ഞാൻ ഓൽക്ക് പാത്രത്തിലിട്ട് കൊടുത്തേക്കണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ എല്ലാവരും തിന്നോളും, അല്ലെങ്കിൽ ഒന്നല്ല ഉണ്ടാവുള്ളൂ. അത് പിന്നത്തെ ഒരു കാട്ടം. അങ്ങനെ ഞാൻ ഇന്നൊക്കെ കുറച്ചും നാളൊക്കെ കുറച്ചും പറഞ്ഞുകാണ്ട് ഞാൻ എടുത്ത് വെച്ചിക്കണ് കേട്ടോ. നാളേക്കുള്ളത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിക്കണ്. ബാക്കി ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും പെരുംജീരകവും പിന്നെ കുറച്ച് സുർക്കയും പാർന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മളെ മീനുണ്ടല്ലോ അതിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെക്കണുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, നമ്മളെ ഈ പഞ്ഞിണ്ടല്ലോ ഈ മീൻ കൂടെ ഇട്ടുകാണ്ട് കുഴച്ചാൽ ഒരു കൊഴുപ്പേക്കാരം. അപ്പോൾ ഞാൻ എന്താട്ടല് ആദ്യം മീനാണ് കുഴച്ചെടുക്കും. എന്നിട്ട് ആ പഞ്ഞിക്കില്ല മസാല കുറച്ചാണ്ട് എടുത്തേക്കും കേട്ടോ. അങ്ങനെയാണ് കാട്ടൽ. അങ്ങനെ ഞാൻ നമ്മളെ പഞ്ഞിയും കൂടി പിന്നെ കുഴച്ചെടുത്ത് കണ്ടാണ് വെച്ചിക്കണം കേട്ടോ. പക്ഷേ എങ്കിൽ മക്കളെ എന്താ അറിയില്ല, പഞ്ഞി പൊരിച്ചിട്ട് ഒരു രസവും ഇല്ല. ഇനി നമ്മളിങ്ങനെ തിന്നുമ്പോണ്ടല്ലോ ഒരു സാധനം ഇങ്ങനെ പൊട്ടണ മാതിരി ഇങ്ങനെ ഒരൊച്ച ക്ണിങ് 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 ഒരൊച്ച. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടില്ല ഇനി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരുള്ളിയും ഒക്കെ ചതച്ചെടുത്തുകാണ്ട് കുറച്ച് ഞാൻ ആ മീനൊക്കെ ഇട്ട് കൊടുത്തു. ബാക്കി ഞാൻ ചാറ് വെക്കണമെങ്കിൽ കൊടുക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കിക്കണം. ചട്ടീൻ്റെ പകുതിയേ കാണുള്ളൂ അല്ലേ. പിന്നെ അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, ജീരുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ചിട്ടുണ്ടല്ലോ അതും കൂടി അതിക്കാണ്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി പിന്നെ അതിക്കിന്ന് സവാളയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇന്ന് ഇങ്ങനെയാണ് കേട്ടോ ചാറക്കണത്. പിന്നെ നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ഞാൻ തക്കാളിയും കൂടി വാടി വരട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് അതിക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ മല്ലി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി ഇട്ടു. ഇനി അത് അതിൻ്റെ പച്ചമണമൊന്ന് മാറണ വരെ അതൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് നമ്മളതിക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ട് കൊടുക്കണം. അങ്ങനെ മുളക് ഇട്ട് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി പെരുംജീരകവും ഒക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ മഞ്ഞളും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതും കൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ അതും കൂടി ഇളക്കി കൊടുത്തു.
പിന്നെ നമ്മളിതാണ് പെരിഞ്ചീരകം ലാസ്റ്റായിട്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് നമ്മളെ കൊടുമ്പുളി വെള്ളത്തിലിട്ടീനല്ലോ, അതിൻ്റെ വെള്ളം മാത്രമേ ഞാൻ പാരുന്നുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാൽ നല്ലോണം പുളിയുണ്ട്, ആ വെള്ളം തന്നെ മതി കേട്ടോ. നല്ലോണം ഇതുണ്ട്. പിന്നെ ഞാനൊരു കണ്ട മാത്രം ഇല്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ആ കൊടുമ്പുളി ഒക്കെ നിർത്തിയിട്ടില്ല, ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് കണ്ടായിക്കൊണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി പുളി ഇല്ലാതെ കണ്ടാ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്താ മൂടിയേക്കാം. എന്നിട്ട് നമുക്ക് അതിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ആട്ടുംതല ഇട്ട് കൊടുക്കാം കേട്ടോ. ആട്ടുംതല അരച്ചാൽ നമ്മളെ മീൻ തല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പൊന്ന് മാറ്റി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങേ പുറത്ത് നമുക്കിനി മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ നമ്മളെ ചട്ടിക്കൊക്കെ കുറേ വരയും കുത്തൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഇത്ര വലിയൊരു കേടുപാടൊന്നും ആ ചട്ടിക്ക് കാണാനില്ല. ഇപ്പോഴാണ് ഫോണിലാണ് തെളിഞ്ഞ് കാണുന്നത് ചട്ടിൻ്റെ പോരായ്മകളൊക്കെ. ഒക്കെ മാറ്റിയെടുക്കണം ഞങ്ങൾ ഇൻഷാ അള്ളാ, ഒക്കെ മാറ്റണം. അങ്ങനെ നമ്മളെ മീൻ ഇതാക്കണം കേട്ടോ. പൊരിച്ചെടുക്കാൻ വേണ്ടി ഓയിലൊക്കെ പാർന്ന് നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഞാൻ നമ്മളെ മീനൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മീനൊക്കെ നിരത്തി വെച്ച് കൊടുത്തേക്കണ്. പഞ്ഞിയും തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പഞ്ഞി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പൊരിച്ചിട്ട് ഒരു രസവും ഇല്ല. അല്ലെങ്കിൽ നമ്മളെ സനുട്ടനൊക്കെ പഞ്ഞി ഭയങ്കര തൃപ്പതീനി. പക്ഷേങ്കിൽ ഉണ്ടല്ലോ ഇപ്പോൾ സനുവിനൊന്നും ഞാനിപ്പോൾ ഇന്നലെ പഞ്ഞി കൊടുത്തപ്പോൾ പറഞ്ഞു ഇച്ച് വേണ്ട മെച്ചിയേന്ന്. എന്താ അറിയില്ല, ഇച്ചും വലിയൊരു ഇഷ്ടമായില്ല പഞ്ഞി. അങ്ങനെ മീനൊക്കെ അടുപ്പത്തിട്ടു. ഇനി നമുക്ക് നമ്മളെ ചാറൊന്ന് നോക്കാം. കണ്ടല്ലേ, നല്ല അടിപൊളിയായി തിളച്ച് വന്നിക്കണ്. ഇനി നമുക്ക് നമ്മളെ ആക്കണേ നമ്മളാട്ടും തല ഉണ്ടല്ലോ അതായി കണ്ടിട്ട് കൊടുക്കണം കേട്ടോ. മുറിച്ച് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ, അത് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. നമ്മളീ ഫോണൊക്കെ ഇങ്ങനെ തുറക്കുമ്പോൾ കാണാം ഓരോരുത്തർ ഈ വലിയൊരു തലയൊക്കെ എടുത്ത് കാണും ഇങ്ങനെ ചാറ് വെക്കണം. അപ്പോൾ ഞാനും തന്നെ അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ, എങ്ങനെ ഉണ്ട് എന്നറിയാലോ എഴുതിയിട്ട്. ഇനി അതിങ്ങോട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം മീനാക്കണേ അടുപ്പത്ത് കടന്ന് പൊരിയണുണ്ട്. പിന്നെ നമ്മളെ ആക്കണ മീനൊക്കെ ഉണ്ടല്ലേ, നല്ല സൂപ്പറായിട്ട് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി മൂടി വെച്ചേക്കണം കേട്ടോ. ഇനി പിന്നെ ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം മീനൊക്കെ ഇതാക്കണേ, മീനെന്ന് പറയാൻ പറ്റില്ല, മുള്ളും അതിൻ്റെ തലയും ഒക്കെ വെന്തിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ കണ്ണൊക്കെ തെളിഞ്ഞ് വരൽ തുടങ്ങിയിരിക്കണ്. കണ്ണ് തെളിഞ്ഞ് വരുന്നതാണ് കേട്ടോ മീനിൻ്റെ തലേൻ്റെയൊക്കെ വേഗ്. കണ്ണ് ഇങ്ങോട്ട് തെളിഞ്ഞ് വന്നാൽ മീനിൻ്റെ തലയൊക്കെ വെന്തു എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. പിന്നെ മീൻ തല വെന്തപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും പാടെ ഉറ്റിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മീൻചാറൊന്ന് റെഡി ആക്കണം കേട്ടോ. അങ്ങനെ മീൻ കറി, മീൻ കറിയും റെഡി. അപ്പോൾ ഒന്നുകൂടി ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ മീൻ ഇതാക്കണ്, പൊരിഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മളെ മീനൊക്കെ. അങ്ങനെ അതാണിപ്പം ഇന്ന്. അങ്ങനെ പപ്പടം പൊരിച്ചു, മീൻ പൊരിച്ചു, മീൻ കറി വെച്ചു, മീൻ തല കറി വെച്ചു. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നിപ്പം അങ്ങനെ കേട്ടോ. ഉണ്ടാവുമ്പോൾ എല്ലാം ഉണ്ടാവും, ഇല്ലെങ്കിലോ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇന്നലെ പൊരിച്ച കുറച്ച് ഉണക്കലും ഇല്ലേ, അതുമുണ്ട്. മക്കൾക്കൊന്നും ഒറ്റാക്കും. ഇന്നലെ ഒരു ഉണക്കൽ ഇന്നാത്തോണ്ട് ബാക്കിയാണ്. അപ്പം ഇന്ന് ഞാൻ എന്താട്ടി, ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കൽ. അപ്പം ഞാൻ കണ്ടില്ലേ പഞ്ഞി ഞാനൊന്നുകൂടി മറിച്ചിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഓൽക്ക് ഞാൻ പപ്പടവും ഇതൊക്കെ പൊരിച്ചു കൊടുത്ത് കണ്ടാണ് ഓല് ചോറ് കഴിച്ചത്. ഓൽക്കൊന്നും ഉണക്കൽ വേണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഉണക്കൽ കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചാറായി, മീനായി, ഉണക്കലിന് ഉണക്കലുമായി ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഒന്നുമില്ല അല്ലേ. ഇനി നമുക്ക് ചോറ് കഴിച്ചാൽ മതി. അപ്പം ഞാനൊന്ന് തിരിച്ചും കൂടി ഇട്ടുകൊടുത്ത് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പുടിയാടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമൊക്കെ ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ് പറയാൻ വയ്ക്കുമോ എന്നുള്ളത്. പക്ഷേ ഇന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല കേട്ടോ. നിങ്ങളാരും ഇനിയിപ്പം ഇന്നലെ കമൻറ്റ് ഇട്ടാൽ ഓല് വിചാരിച്ചത് കേട്ടോ കളിയാക്കിയതാണ് എന്നുള്ളത്. കളിയാക്കി പറഞ്ഞോന്നല്ല, ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയതാണ് പറയാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര തപ്പിപ്പിടുത്താണ് കേട്ടോ, പറയാൻ കിട്ടായിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. എന്താ പിന്നെ ഞാൻ പറയണത്, നമുക്ക് നമ്മളെ ഭാഷ നമ്മൾ പഠിച്ച പാട്ടല്ലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ. പറഞ്ഞമാതിരി നമ്മൾ ചെറുപ്പത്തിലേ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ച് പോയി, അതുകൊണ്ടാണ് കേട്ടോ പറയാൻ പറ്റാത്തത്. അപ്പം ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇച്ച് നമ്മളെ വേറൊരു ഭാഷയിൽ പറയാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറ് കഴിച്ചാണ്. അപ്പോൾ അതാക്കണ നമ്മൾ ആട്ടും തല ഉണ്ടല്ലേ തിന്ന്, നമ്മൾ മീൻ തല തിന്നിക്കണ്. കരിമ്പും തോട്ടത്തിൽ ആന കയറിയ മാതിരി ഉണ്ടല്ലേ, ഒന്നായിട്ട് ചിക്കി പറിച്ച് ഇട്ടിക്കണ്. പിന്നെ നമുക്ക് ഈ തല തിന്നുമ്പോണ്ടല്ലോ ഇതിൻ്റെ കണ്ണുണ്ടല്ലോ, എന്ത് രസമാണെന്നറിയോ കണ്ണ് തിന്നാൻ. അതേമാതിരി അതിൻ്റെ തലച്ചോറും, മീനിൻ്റെ തലയൊക്കെ തിന്നുമ്പോൾ അതിൻ്റെ കണ്ണും അതിൻ്റെ തലച്ചോറാണ് ഇച്ചിഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടമെന്ന് നമുക്ക് പറയാൻ കൂടിയാടില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ കളിയാക്കിക്കാണ്ട് കളിയാക്കി പറഞ്ഞതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ ശ്രമിച്ച് നോക്കിയതാണ്, പറയാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് നോക്കിയതാണ്. പിന്നെയും പിന്നെയും ഞാൻ അതുകൊണ്ടാണ് കേട്ടോ പറയണത്. ആരും കളിയാക്കിയതാണ് എന്ന് ആർക്കും തോന്നരുത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching.